അനധികൃതമായി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയ രണ്ടായിരത്തി ഇരുന്നൂറ് ബംഗ്ലാദേശി പൗരന്മാരെ നാടുകടത്തി ഡൽഹി പോലീസ്. ഡൽഹിയിലേക്ക് നുഴഞ്ഞു കയറിയ കുടിയേറ്റക്കാർക്കെതിരെ ഇപ്പോൾ വലിയ തോതിലുള്ള നടപടികളാണ് പോലീസ് സ്വീകരിച്ചു പോരുന്നത്. സമീപ വർഷങ്ങളിൽ തന്നെ ഉണ്ടായതിനേക്കാൾ വലിയ രീതിയിലുള്ള കുടിയേറ്റമാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ കുടിയേറിയവരെ അവിടെ നിന്നും നാടുകടത്തി എന്നതാണിപ്പോൾ ഏറ്റവും പുതിയ വാർത്തയായി പുറത്തു വരുന്നത്. രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ വ്യാജ I D കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ താമസിച്ച പതിനായിരത്തിലധികം ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെയായിരുന്നു ഇപ്പോൾ ഭാരതം നടപടി സ്വീകരിച്ചത്. അതേപോലെ തന്നെ ഇവരെ എല്ലാം തന്നെ കണ്ടെത്തുകയും നാട് കടത്തുന്ന പ്രക്രിയ അവിടെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ആസാമിലടക്കം വലിയ രീതിയിൽ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ കർശനമായ നടപടിയാണ് സ്വീകരിച്ചു പോരുന്നത്. അതേപോലെ തന്നെ ബംഗാളിലാകട്ടെ അവിടെ വോട്ടർ പട്ടികയിൽ പോലും ഇവർ ഇടം പിടിച്ചതായും എസ് I R പരിഷ്കരണം വന്നതോടുകൂടി തന്നെ ആ വേളയിൽ ഇവരെ കണ്ടുപിടിക്കുകയും ഇവർക്കെതിരെ വലിയ ശക്തമായ നടപടിയെടുക്കാൻ സാധിക്കുകയും ചെയ്തു. ഇതോടുകൂടി തന്നെ കുടിയേറ്റക്കാർക്ക് നേരെ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നടപടി തന്നെയാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. ഡൽഹിയിലെ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ വലിയ നടപടിയാണ് സ്വീകരിച്ചത്. ഈ വർഷം രണ്ടായിരത്തി ഇരുന്നൂറിലധികം ബംഗ്ലാദേശി പൗരന്മാരെ നാട് കടത്തിയതായിട്ടും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.